അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിൻ്റെ lisanulquran എന്ന വിഷയത്തിൽ കഴിഞ്ഞ pothupareekshaക്ക് വന്ന ചോദ്യപേപ്പറാണ്. ഒന്നാമത്തെ ഭാഗം നോക്കാം. സിൽ ബിൽ മുനാസിബി. താഴെ അഞ്ചോളം ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഓരോന്നിനോടും യോജിച്ചത് ആ ബ്രാക്കറ്റിൽ നിന്നും എടുത്തെഴുതാനാണ് പറയുന്നത്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം നോക്കാം. യസൂമു ഫിഹി ഡാഷ് വൽ മുസ്ലിമാത്തു. അപ്പോൾ അവിടെ വേണ്ടത് ഏതാണ്? ആദ്യം നമുക്ക് ആ ഒരു ബ്രാക്കറ്റിലൊന്ന് വായിച്ചു നോക്കാം. കാന ഔ വാജിബത്തുൻ മുസ്ലിമൂന ഇന്ന വ സ്വലാത്ത്. അപ്പോൾ അവിടെ യസൂമു ഫിഹി റമദാൻ മാസത്തിൽ നോമ്പ് നോൽക്കും, അൽ മുസ്ലിമൂന എന്നുള്ളതാണ് അവിടെ എഴുതാനുള്ളത്. അപ്പോൾ ആ ബ്രാക്കറ്റിൽ നിന്ന് മുസ്ലിമൂന എന്നുള്ളത് എടുത്തെഴുതുക. അതിനർത്ഥം മുസ്ലിമൂന മുസ്ലിമീങ്ങളായിട്ടുള്ള പുരുഷന്മാരും വൽ മുസ്ലിമാത്തു മുസ്ലിമീങ്ങളായിട്ടുള്ള സ്ത്രീകളും. അപ്പോൾ മുസ്ലിം സ്ത്രീ പുരുഷന്മാർ റമദാനിൽ നോമ്പ് നോൽക്കും. ഇനി രണ്ടാമത്തത് ഇന്ന ഡാഷ് വാജിബത്തുൻ. അപ്പോൾ അവിടെ വേണ്ടത് എന്താണ്? അസ്വലാത്ത എന്നുള്ളതാണ്. അപ്പോൾ അതവിടെ എടുത്തെഴുതുക. ഇന്ന തീർച്ചയായും അസ്വലാത്ത നിസ്കാരം വാജിബത്തുൻ നിർബന്ധമാണ്. ഇനി മൂന്നാമത്തത് ഡാഷ് അത്തിഫ്ലു മുബ്തസിമൻ. അപ്പോൾ അവിടെ കാന എന്നുള്ളതാണ് വേണ്ടത്. അതിൻ്റെ അർത്ഥം കാന തിഫ്ലു കുട്ടി ആയി, മുബ്തസിമൻ പുഞ്ചിരിക്കുന്നവനായി. അപ്പോൾ അവിടെ കാന തിഫ്ലു മുബ്തസിമൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കുട്ടി പുഞ്ചിരിക്കുന്നവനായിരുന്നു എന്നുള്ളതാണ്. ഇനി നാലാമത്തത് അക്കൽത്തുൽ യൗമൽ ഖുബുസ വൽ ലഹ്മ. അപ്പോൾ അവിടെ ലഹ്മ എന്നുള്ളതാണ് വേണ്ടത്. സോറി, അക്കൽത്തുൽ യൗമൽ ഖുബ്സ, അവിടെ എഴുതാനുള്ളത് ഏതാണ്? വാവാണ്. അപ്പോൾ ആ ബ്രാക്കറ്റിൽ നിന്നും വാവ് എടുത്ത് എഴുതുക, അൽ ലഹ്മ. അപ്പം അത് അതിൻ്റെ അർത്ഥം എങ്ങനെ വരും? ഇന്ന് ഞാൻ ഇറച്ചിയും പത്തിരിയും തിന്നു എന്ന് വരും. അക്കൽത്തു ഞാൻ തിന്നു, അൽ യൗമ ഇന്ന്, അൽ ഖുബ്സ പത്തിരിയും, വൽ ലഹ്മ ഇറച്ചിയും. അപ്പോൾ അവിടെ വാവ് എന്നുള്ളതാണ് എടുത്തെഴുതാനുള്ളത്. ഇനി അഞ്ചാമത്തത് ഉൻസുർ അഹാക വാലിമൻ ഡാഷ് മഗ്ലൂമൻ. അപ്പോൾ അവിടെ ഔ എന്നുള്ളതാണ് എഴുതാനുള്ളത്. അപ്പോൾ അത് പൂരിപ്പിച്ചെഴുതുമ്പോൾ എങ്ങനെ വരും? ഉൻസുർ അഹാക വാലിമൻ ഔ മഗ്ലൂമൻ എന്ന് വരും. അതിൻ്റെ അർത്ഥം ഉൻസുർ നീ സഹായിക്കുക, അഹാക നിന്റെ സഹോദരനെ, വാലിമൻ അവൻ അക്രമിയാണെങ്കിലും, ഔ മഗ്ലൂമൻ ആക്രമിക്കപ്പെട്ടവനാണെങ്കിലും. ഇനി രണ്ടാമത്തെ പ്രവർത്തനമാണ് അലാമത്ത സ്വഹീഹി. അവിടെ അഞ്ചോളം ചോദ്യങ്ങളും ഓരോ ചോദ്യത്തിനും മൂന്ന് ആൻസറും നൽകിയിട്ടുണ്ട്, മൂന്ന് ഓപ്ഷൻസും നൽകിയിട്ടുണ്ട്. അപ്പൊ ശരിയായിട്ടുള്ള ഓപ്ഷന് നേരെ മാത്രം ശരി അടയാളപ്പെടുത്തുക. ഒന്നാമത്തത് മാലി മജ്ഹൂൽ. ഇതിലേതാണ് മാലി മജ്ഹൂൽ? യസ്മഉ എന്നുള്ളതാണോ, അല്ലെങ്കിൽ ഖുത്തില എന്നുള്ളതാണോ, വറബ എന്നുള്ളതാണോ? ഖുത്തില എന്നുള്ളതാണ് അല്ലേ? അപ്പൊ അവിടെ കുത്തില എന്നുള്ളത് അടയാളപ്പെടുത്തുക. രണ്ടാമത്തത് ഇദ ഷംസു സയ്യാറത്തു അൽ ഖമറു കുവ്വിറത്ത്. ഏതാണ്? കുവ്വിറത്ത് എന്നുള്ളതാണ് ശരി. അതിന് നേരെ ശരി അടയാളപ്പെടുത്തുക. മൂന്നാമത്തത് യുനസ്സിലുല്ലാഹ് യുനസ്സിലുല്ലാഹു അൽ മത്വറ അൽ മത്വരി അൽ മത്വറു. അവിടെ അൽ മത്വറ എന്നുള്ളതാണ് ശരി. അതിന് നേരെ ശരി അടയാളപ്പെടുത്തുക. നാലാമത്തത് ലറബൽ വാലിദു അബീഹി വലദഹു ഉമ്മിഹി. അപ്പോൾ അവിടെ വലദഹു എന്നുള്ളതാണ് വേണ്ടത്. അതിന് നേരെ ശരി അടയാളപ്പെടുത്തുക. അഞ്ചാമത്തത് ലർഫ് സമാൻ ഖൽഫ ഇൻദ ബുക്റത്തൻ. അപ്പോൾ അവിടെ ബുക്റത്തൻ എന്നുള്ളതാണ് ലർഫ് സമാനായി വരുന്നത്. അപ്പം അതിന് നേരെ ശരി അടയാളപ്പെടുത്തുക. ഇനി മൂന്നാമത്തെ പ്രവർത്തനം ഉക്തുബിൽ അദദ, എണ്ണം എഴുതാനാണ്. ഒന്നാമത്തത് അൽ ഹുറൂഫു നാസിബത്തു ലിൽ മുലാരി, മുലാരിക്ക് നസ്ബ് ചെയ്യുന്ന ഹർഫുകൾ എത്രയാണ്? അർബഅത്തുൻ, നാലെണ്ണമാണ്. അപ്പോൾ അവിടെ അർബഅത്തുൻ എന്ന് എഴുതി കൊടുക്കുക. രണ്ടാമത്തത് ലമാഇറുൽ മുൻഫസിലത്തു, മുൻഫസിലായിട്ടുള്ള ലമീറുകൾ എത്രയാണ്? അർബഅത്ത അഷറ, എത്രയാണ്? പതിനാലാണ്. അപ്പോൾ അവിടെ അർബഅത്ത അഷറ എന്ന് എഴുതി കൊടുക്കുക. ഇനി മൂന്നാമത്തത് അൽ ഹുറൂഫുല്ലത്തി തജ്സിമുൽ മുലാറി, മുലാരിക്ക് ജസ്മ് ചെയ്യുന്ന ഹർഫുകൾ എത്രയാണ്? ഹംസത്തുൻ, അഞ്ചെണ്ണമാണ്. അപ്പോൾ അവിടെ ഹംസത്തുൻ എന്ന് എഴുതി കൊടുക്കുക. നാലാമത്തത് ഹുറൂഫുൽ അത്തുഫി, അത്തുഫിന്റെ ഹർഫുകൾ അഷറത്തുൻ, പത്തെണ്ണമാണ്. അപ്പോൾ അവിടെ അഷറത്തുൻ എന്ന് എഴുതി കൊടുക്കുക. ഇനി അവസാനത്തത് നഉ ലർഫി, ലർഫിന്റെ ഇനം എത്രയാണ്? ഇസ്നാനി, രണ്ടെണ്ണമാണ്. ഇനി നാലാമത്തെ പ്രവർത്തനം ഇളുബത്തി ബിൽ ഇഷ്കാൽ. അപ്പോൾ താഴെ ഹർക്കത്ത് കൊടുക്കാതെയാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ എന്താക്കണം? ഹർക്കത്ത് നൽകിയിട്ട് എഴുതണം. ഒന്നാമത്തത് ദഹബ്തു ഇലാ ബൈത്തിൽ ഉസ്താദി. രണ്ടാമത്തത് അകൽത്തു സമകത ഹത്താ റഅസിഹാ. മൂന്നാമത്തത് ലൈസൽ അംറു സഹ്ലൻ. ഇനി അഞ്ചാമത്തെ പ്രവർത്തനം തർജിം, അർത്ഥം എഴുതാനാണ്. ഒന്നാമത്തെ ചോദ്യം ഔലമൽ അറൂസു ഹുബ്ബൻ ലി സുന്നത്തി റസൂലി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം അതിൻ്റെ അർത്ഥം എങ്ങനെയാണ്? റസൂലിൻ്റെ ചര്യയെ ഇഷ്ടപ്പെട്ടതിനാൽ പുതുമാരൻ വിവാഹ സൽക്കാരം നൽകി. രണ്ടാമത്തെ അറബി ഖുലിഖൽ ഇൻസാനു ലഗീഫ. അപ്പം അതിൻ്റെ അർത്ഥം മനുഷ്യനെ ബലഹീനനായി സൃഷ്ടിക്കപ്പെട്ടു. മൂന്ന് കുൻ ആലിമൻ ഔ മുത്തഅല്ലിമൻ. അർത്ഥം നീ അറിവുള്ളവനോ അല്ലെങ്കിൽ അറിവിനെ തേടുന്നവനോ ആകുക. ഇനി ആറാമത്തെ പ്രവർത്തനം തമ്മി പൂർത്തിയാക്കാനാണ്.
ഒന്നാമത്തെ ചോദ്യം, അൽ മഫ്ഊലു ഫീഹി ഇസ്മുൻ യദുല്ലു അലാ ഡാഷ് വുഖൂഇൽ ഫിഅലി ഔ മകാനിഹി. അപ്പോൾ അവിടെ സമാനി എന്നുള്ളതും മക്കാനിഹി എന്നുള്ളതുമാണ് എഴുതാനുള്ളത്. അപ്പോൾ അത് പൂരിപ്പിച്ചെഴുതുമ്പോൾ എങ്ങനെ വരും? അൽ മഫ്ഊലു ഫീഹി ഇസ്മുൻ യദുല്ലു അലാ സമാനി വുഖൂഇൽ ഫിഅലി ഔ മക്കാനിഹി എന്ന് വരും. അതിൻ്റെ അർത്ഥം മഫ്ഊലു ഫീഹി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്മുൻ ഒരു ഇസ്മാണ്, യദുല്ലു അത് അറിയിക്കും, അലാ സമാനിൻ ഒരു കാലത്തിൻ്റെ മേൽ. എങ്ങനെയുള്ള കാലമാണ്? വുഖൂഇൽ ഫിഅലി, ഫിഅലി അഥവാ ഒരു പ്രവർത്തനം സംഭവിച്ച കാലത്തിൻ്റെ മേൽ അറിയിക്കുന്ന ഇസ്മ. ഔ അല്ലെങ്കിലോ മക്കാനിഹി ആ ഒരു പ്രവർത്തനം സംഭവിച്ച സ്ഥലത്തിൻ്റെ മേൽ. അപ്പോൾ ഒരു പ്രവർത്തനം സംഭവിച്ച കാലത്തിൻ്റെയോ സ്ഥലത്തിൻ്റെയോ മേൽ അറിയിക്കുന്ന ഇസ്മിനാണ് എന്ത് പറയുക? മഫ്ഊലുൻ ഫീഹി എന്ന് പറയുക. രണ്ടാമത്തത് ജംഉൽ മുദക്കർ സാലിം യുജറു ബിൽ യാഇൽ മക്സൂറത്തി മാ ഖബ്ലഹ. അപ്പോൾ അവിടെ ബിൽ യാഇൽ മക്സൂറത്തി മാ ഖബ്ലഹ എന്നുള്ളതാണ് എഴുതാനുള്ളത്. ജമ്മുൽ മുദക്കർ സാലിം യുജറു അത് ജറ് ചെയ്യും ബിൽ യാ യാ കൊണ്ട്. അൽ മക്സൂറത്തി മാ ഖബ്ലഹ അതിൻ്റെ മുൻപുള്ള ഒന്നിന് എന്തുമായിരിക്കും? കസറുമായിരിക്കും. ഇനി അരിബ് ഏഴാമത്തത്, ഏഴാമത്തെ പ്രവർത്തനം അറബിയിലാക്കാനാണ്. അപ്പോൾ അവിടെ നാലോളം ചോദ്യങ്ങളാണ് നൽകിയിട്ടുള്ളത്. ഒന്നാമത്തത് നോക്കാം. ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നവനാകുന്നു. അപ്പോൾ അത് അറബിയിലേക്കാക്കുമ്പോൾ എങ്ങനെ വരും? അന ദാരിസും ഫി സൊഫി സാബിഅ എന്ന് വരും. രണ്ടാമത്തത് അള്ളാഹു നിഷ്കളങ്കരെ ഇഷ്ടപ്പെടും. എങ്ങനെയാണ് അറബി വരിക? യുഹിബുല്ലാഹുൽ മുഖ്ലിസീന. മൂന്നാമത്തത് മുസ്ലിങ്ങൾ ഒരു മാസം നോമ്പ് അനുഷ്ഠിക്കുന്നു. അപ്പൊ അതിന്റെ അറബി യസൂമുൽ മുസ്ലിമൂന ഷഹ്റൻ എന്ന് വരും. നാലാമത്തത് മഴ ഇറങ്ങുമ്പോഴെല്ലാം ഞാൻ സന്തോഷിക്കുന്നു. അപ്പൊ അതിന്റെ അറബി അഫ്റഹു മാ ദാമൽ മത്വറു നാസിലൻ. ഇനി എട്ടാമത്തെ പ്രവർത്തനം ഉക്തുബുൽ മഅന അർത്ഥം എഴുതാനാണ്. നോക്കാം. റത്ഖുൻ ഒട്ടിപ്പിടിച്ചത്. രണ്ടാമത്തത് മഅറക്കുൻ യുദ്ധക്കളം. സ്വദീഖുൻ കൂട്ടുകാരൻ. മുഷാത്തുൻ കാൽനടക്കാർ. ഇബ്ലുൻ ഒട്ടകം. അപ്പോൾ ദുആ വസിയത്തോടെ നിർത്തുന്നു. വ ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.